അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മുസ്ലിം മരണപ്പെട്ട് കഴിഞ്ഞാൽ മുസ്ലിമിന് വേണ്ടിയുള്ളതായ പ്രാർത്ഥനയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണം? ദറജ വർദ്ധിപ്പിക്കാൻ വേണ്ടി ചിലർ പ്രാർത്ഥിക്കുന്ന കേൾക്കാറുണ്ട്, അത് ശരിയാണോ? മുസ്ലിം മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മുസ്ലിമിന് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. ഏറ്റവും മുഖ്യം മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു മഗ്ഫിർ ലഹു അള്ളാഹു മർഹംഹു. അത് തന്നെയാണ് നാം മയ്യിത്ത് നിസ്കാരത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ തുടക്കം തന്നെ അള്ളാഹു മഗ്ഫിർ ലഹു റഹംഹു അഫ്ഹു വക്രിം നുസുലഹു എന്നാണല്ലോ. അപ്പോൾ മഗ്ഫിറത്താണ് മുഖ്യം, അഥവാ പാപമോചനം. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് മലയാളത്തിൽ പറഞ്ഞാലും മതി, അല്ലെങ്കിൽ കർണാടകത്തിൽ പറഞ്ഞാലും മതി. അറിയുന്ന ഭാഷയിൽ അദ്ദേഹത്തിന് അള്ളാഹ് പുറത്തു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അതാണ് മുഖ്യം. പിന്നെ ദറജ ഉയർത്തുക എന്നത് ആ കൂട്ടത്തിൽ പ്രാർത്ഥിക്കാമെന്ന് മാത്രം. പക്ഷേ ദറജ നമുക്കറിയുകയില്ല ഏത് ദർജയിലേക്കാണ് ഇപ്പോൾ അയാൾ എത്തിയിട്ടുള്ളത്. അത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി അയാൾ ദർജ തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ. ദോഷിയാണ് മരിച്ചതെങ്കിൽ, ദോഷിയും പാവിയും തെറ്റ് ചെയ്തവരൊക്കെയാണ് മരിക്കുന്നതെങ്കിൽ അവർക്ക് ദർജ ഉണ്ടാവില്ല. ദർജ എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് എന്നർത്ഥം. അപ്പോൾ സ്റ്റാൻഡേർഡ് വർദ്ധിപ്പിക്കട്ടെ എന്ന് പറയുന്നത് നമുക്ക് മുൻകൂട്ടി അയാൾക്കൊരു വലിയ വലിയ വലിയൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുമെന്ന പ്രതീക്ഷ വെച്ചിട്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ പറയുന്നതിനേക്കാളും ഉത്തമം മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കലാണ്. റസൂല പഠിപ്പിച്ചത് അങ്ങനെയാണ്. മഗ്ഫിറത്തിന് വേണ്ടിയും റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മയ്യത്ത് ഞാൻ പറഞ്ഞ മാതിരി മയ്യത്തിന് വേണ്ടി നമസ്കരിക്കുന്ന നമസ്കാരത്തിലുള്ള ആ പ്രാർത്ഥനയിൽ തന്നെ വന്നതായ പദങ്ങളാണ് അള്ളാഹു മഗ്ഫിർ ലഹു അള്ളാഹു റഹംഹു എന്നൊക്കെ. അപ്പോൾ അതിനു വേണ്ടിയാണ്, അതാണ് മനുഷ്യന് ആവശ്യമുള്ളത്. ഏത് ആദമന്റെ ഏത് സന്തതിയും ഇവിടെ മരണപ്പെട്ട് ഇവിടെ ജീവിക്കുമ്പോൾ തെറ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാണ്. ആദമന്റെ സന്തതികളാ സകലം കുല്ലുബനി ആദമ ഖത്ത, ആദമന്റെ സന്തതികളാ സകലം തെറ്റ് വരുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തെറ്റ് വരുന്നവരിൽ ഉത്തമരാരാണ്? തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നവരാണ്. അപ്പോൾ ഇവിടുന്ന് മരിക്കുന്ന മനുഷ്യന്മാർ മരിക്കുന്ന സന്ദർഭത്തിൽ ധാരാളം പാപങ്ങളുമായിട്ടാണ് മരിക്കുന്നത്. അവർക്ക് ഏറ്റവും അനിവാര്യം മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ഈ മഗ്ഫിറത്തിനുള്ള പ്രാർത്ഥന നാം പ്രാർത്ഥിക്കേണ്ടത് തൗഹീദ് ഉൾക്കൊണ്ട് ജീവിച്ചവർക്ക് മാത്രമാണ്. തൗഹീദ് ഉൾക്കൊള്ളാത്ത ജീവിച്ച, ഷിർക്ക് ചെയ്ത് ജീവിച്ചവർ അങ്ങനെ തന്നെയാണ് മരിക്കുന്നതെങ്കിൽ, തൗബ ചെയ്യാതെയാണ് മരിക്കുന്നതെങ്കിൽ, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കി, അള്ളാഹു അല്ലാത്തവർക്ക് അറുത്ത്, അള്ളാഹുവിനെ തരം താഴ്ത്തി ജീവിച്ച ഷിയായിസം പോലെ നടക്കുന്നതായ നീച നികൃഷ്ട ചിന്താഗതിയുമായി നടക്കുന്ന ജന്തുക്കളാണ് മരിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ പാടില്ല എന്ന് അള്ളാഹു ഖുർആനിൽ തീർത്ത് പറഞ്ഞതാണ്.
മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു അൻ യസ്തഗ്ഫിറു ലിൽ മുശ്രിക്കീന വലൗ കാനൂ ഉലി ഖുർബ. അള്ളാഹുവിന്റെ ദൂതർക്കോ അള്ളാഹുവിന്റെ ദൂതരെ കൊണ്ട് വിശ്വസിച്ചവർക്കോ അഥവാ മുസ്ലിങ്ങൾക്കോ യോജിച്ചതേ അല്ല ഷിർക്ക് പോലെ നടക്കുന്നവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുക എന്നത്. അവർ കുടുംബക്കാരായിരുന്നാലും ശരി, മരിച്ചവർ കുടുംബക്കാരായിരുന്നാലും ശരി, ഷിർക്ക് പേറി നടക്കുന്നതായ വിഭാഗമാണ് മരിച്ചതെങ്കിൽ അവർ അള്ളാഹുവിന്റെ ശത്രുക്കളാണ്. അവർ തൗബ ചെയ്യാതെയാണ് മരിച്ചതെങ്കിൽ, തൗഹീദിലേക്ക് മടങ്ങാതെയാണ് മരിച്ചതെങ്കിൽ അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കാൻ പാടില്ല. അല്ലാത്ത പക്ഷം മുസ്ലിങ്ങൾക്ക് മൊത്തത്തിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു മഗ്ഫിർ ലഹു അള്ളാഹു റഹംഹു എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അതാണ് ഉത്തമമായ രീതി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.